കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾക്ക് ഇതത്ര നല്ല കാലമല്ലെന്നാണ് തോന്നുന്നത്. ആശ്ചര്യപ്പെടേണ്ട, കൂടോത്രം തന്നെയാണ് താരം. കെ പി സി സി അധ്യക്ഷൻ k sudhakaran നേരെ നടന്ന കൂടോത്ര വാർത്ത പുറത്തു വരുമ്പോൾ നെറ്റ് ചുളിക്കുന്നവർ പലരും ഉണ്ട് നമ്മുടെ ഇടയിൽ. എന്നാൽ കോൺഗ്രസ് നേതാക്കൾക്ക് ഇതൊരു പുത്തരിയേയല്ല. സംസ്ഥാന രാഷ്ട്രീയത്തിൽ കോൺഗ്രസ് നേതാക്കൾക്ക് നേരെ നടന്ന ആദ്യ കൂടോത്രമല്ല ഇതെന്ന് പറയുകയാണ് പാർട്ടി വൃത്തങ്ങൾ. അതിന് കാരണവുമുണ്ട്. കഴിഞ്ഞ കുറച്ചു കാലത്തിനിടെ പല കോൺഗ്രസ് നേതാക്കളുടെയും വീടുകളിൽ നിന്നും കൂടോത്ര സാമഗ്രികൾ കണ്ടെടുത്തിരുന്നു. കൂടോത്രത്തിന് ഇരയായവരുടെ പട്ടികയിൽ ഒന്നാമതുള്ളത് മുൻ കെ പി സി സി അധ്യക്ഷൻ വി എം സുധീരനാണ്. ആറു വർഷം മുൻപ്, കൃത്യമായി പറഞ്ഞാൽ രണ്ടായിരത്തി പതിനെട്ടിൽ വി എം സുധീരന്റെ വീടിന് നേരെ കൂടോത്രം നടന്നു. അന്ന് ഈ കൂടോത്രം കണ്ടുപിടിക്കാൻ മുന്നിൽ നിന്നത് k sudhakaran വീട്ടിലെത്തിയ രാജ്മോഹൻ ഉണ്ണിത്താനാണെന്ന് സുധീരനുമായി അടുപ്പമുള്ളവർ പറയുന്നുണ്ട്. കോൺഗ്രസിൽ ഗ്രൂപ്പ് വഴക്ക് ആളിക്കത്തി നിന്ന കാലത്തെ ആ കൂടോത്രം ഏറെ ഒച്ചപ്പാടുണ്ടാക്കി. കെ പി സി സി അധ്യക്ഷ സ്ഥാനത്ത് നിന്നും സുധീരൻ പടിയിറങ്ങിയതിന് പിന്നാലെയായിരുന്നു ഈ സംഭവം. തിരുവനന്തപുരത്തെ ഗൗരീശപട്ടത്ത് സുധീരന്റെ വീട്ടിൽ ഭാര്യ പരിപാലിക്കുന്ന വിശാലമായ ഒരു പൂന്തോട്ടമുണ്ട്. ഇതിനോട് ചേർന്നുള്ള വാഴയുടെ ചുവട്ടിൽ നിന്നാണ് കൂടോത്ര വസ്തുക്കൾ കണ്ടെടുത്തത്. എന്നാൽ എട്ട് തവണ കൂടോത്രം നടന്നിട്ടും സുധീരൻ ഇത് പുറത്തു പറഞ്ഞില്ല. ഒൻപതാം തവണയും കൂടോത്ര ഉപകരണങ്ങൾ കണ്ടെടുത്തതോടെയാണ് സഹികെട്ട് ഇക്കാര്യം അദ്ദേഹം പുറം ലോകത്തെ അറിയിച്ചത്. കണ്ണ്, കൈകൾ, കാലുകൾ, ആൾരൂപം, ശൂലങ്ങൾ, ലിഖിതമുള്ള ചെമ്പ് തകിടുകൾ, വെള്ളക്കല്ലുകൾ എന്നിവയായിരുന്നു അന്ന് കിട്ടിയ കുപ്പിക്കുള്ളിൽ ഉണ്ടായിരുന്നത്. കുപ്പിയിൽ നിന്നും ലഭിച്ച വസ്തുക്കൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് പോലീസിൽ ഏൽപ്പിച്ചെങ്കിലും ഇതിന് പിന്നിൽ ആരാണെന്ന് പോലീസ് ഇതുവരെയും കണ്ടെത്തിയിട്ടില്ല. പാർട്ടിയിലെ ആഭ്യന്തര പ്രശ്നങ്ങളാണ് കൂടോത്രത്തിന് പിന്നിലെന്ന് തിരുവനന്തപുരത്തെ കോൺഗ്രസുകാർക്കിടയിൽ പാട്ടായിരുന്നു. അവിടെയും തീർന്നില്ല ഈ കൂടോത്ര കഥകൾ. ഇപ്പോഴത്തെ കെ പി സി സി അധ്യക്ഷൻ k sudhakaran തിരുവനന്തപുരത്തെ പേട്ടയിലെ വീട്ടിൽ നിന്നും കെ പി സി സി ഓഫീസിലെ മുറിയിൽ നിന്നും കൂടോത്ര സാമഗ്രികൾ ഇതിനു മുൻപും പിടിച്ചെടുത്തിട്ടുണ്ട്. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചരണ വേളയിൽ സുധാകരന്റെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിൽ നിന്നും കൂടോത്ര സാമഗ്രികൾ പൊക്കിയിരുന്നു. Kannur D C C office, കണ്ണൂരിലെ ചില കോൺഗ്രസ് നേതാക്കളുടെയും വീടുകൾ എന്നിവിടങ്ങളിലും ഇത് ആവർത്തിക്കുകയും ചെയ്തു. സുധാകരന് വേണ്ടി തെരഞ്ഞെടുപ്പിൽ കെട്ടിയ ഒരു കോൺഗ്രസ് പതാകയ്ക്കുള്ളിൽ നിന്നും ഒരു തകിട് കണ്ടെടുത്തിരുന്നു. സുധാകരന് മാത്രമല്ല, അടുത്തിടെ കോൺഗ്രസിൽ നിന്നും പുറത്താക്കപ്പെട്ട ബാലകൃഷ്ണൻ പെരിയയുടെ വീട്ടിൽ നിന്നും കൂടോത്ര സാമഗ്രികൾ കണ്ടെടുത്തിട്ടുണ്ട്. ഇവിടങ്ങളിലെല്ലാം രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി മന്ത്രവാദിയുമായി എത്തിയാണ് കൂടോത്ര സാമഗ്രികൾ പൊക്കിയത്. എന്തിനേറെ പറയുന്നു, കൂടോത്രം കണ്ടെത്താൻ മുൻനിരയിലുണ്ടായിരുന്ന രാജ്മോഹൻ ഉണ്ണിത്താന്റെ വീട്ടിലും കൂടോത്രം നടന്നിട്ടുണ്ടായിരുന്നു. കൂടോത്ര കഥകൾ ഇങ്ങനെ നിറയുമ്പോൾ ഉയരുന്ന പ്രധാനപ്പെട്ട ചോദ്യം പിന്നിൽ ആര് എന്നുള്ളത് തന്നെയാണ്. പല പേരുകളിലേക്കും വിരൽ ചൂണ്ടുന്നുവെങ്കിലും കെ പി സി സി ഓഫീസിൽ ഉദ്യോഗസ്ഥനായിരുന്ന ഒരു വ്യക്തിയെ പല നേതാക്കളും സംശയിക്കുന്നുണ്ട്. അടുത്ത കാലത്ത് ഇയാളെ ഓഫീസിൽ നിന്നും പുറത്താക്കിയിരുന്നു. ഇയാൾ ഒറ്റയ്ക്കാണോ ഇനി പിന്നിൽ ആരെങ്കിലും ഉണ്ടോ എന്നൊക്കെ നേതാക്കൾക്ക് സംശയവുമുണ്ട്. എന്നാൽ ഇയാൾ തന്നെയാണോ എന്ന് ഉറപ്പിക്കാനും സാധിക്കില്ല. K P C C office അടക്കി ഭരിച്ചിരുന്ന ഇയാളെ സുധീരൻ അധ്യക്ഷ സ്ഥാനത്തെത്തിയതോടെ മൂലക്കിരുത്തി. സുധാകരനാകട്ടെ ഇയാളെ പുറത്താക്കുകയും ചെയ്തു. ഇയാൾക്ക് കൂടോത്ര പരിപാടികൾ ഉണ്ടെന്ന് കെ പി സി സി ഓഫീസിലെ രഹസ്യമായ പരസ്യമാണ്.
എന്തായാലും കൂടോത്രം സംസ്ഥാന രാഷ്ട്രീയത്തിൽ വലിയ വിഷയമല്ല എങ്കിലും കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ വലിയ വിഷയമാണ് എന്ന കാര്യത്തിൽ സംശയമില്ല.